ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മിക്സഡ് ഫ്രൈഡ് റൈസാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായി ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോൺലെസ് ചിക്കൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, ഒരു സവാള, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനോടൊപ്പം മൂന്ന് മുട്ടയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. മുട്ട പൊട്ടിച്ചൊഴിച്ചതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ചെമ്മീനും ചിക്കനും മാരിനേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച്, അതായത് കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി രണ്ടിലും ചേർക്കാം. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ സോയാ സോസ്, നല്ല കട്ടിയുള്ള സോയാ സോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സോയാ സോസും ഒരു കാൽ ടീസ്പൂൺ ചേർക്കാം. പാകത്തിന് ഉപ്പും ഇട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെക്കാം. വെജിറ്റബിൾസ് ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെറുതായിട്ട് നുറുക്കാം, അല്ലെങ്കിൽ നീളത്തിൽ നുറുക്കാം. പലതരത്തിൽ ഷേപ്പിൽ ചെയ്യണവരുണ്ട്. അപ്പം ഞാൻ ഇപ്രാവശ്യം നീളത്തിലാണ് മുറിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നോൺ ഐറ്റംസ് എല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാം. അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചത് എല്ലാം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഒന്ന് ചിക്കി എടുക്കണം. ഇത് അധികം മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ടതിന് ശേഷം നമുക്കൊന്ന് കൊത്തിയെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിലേക്ക് ചെമ്മീനും ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ചിക്കനും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വെജിറ്റബിൾസ് ഒക്കെ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ എല്ലാം കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ വെജിറ്റബിളും അകത്തേക്ക് ചെല്ലും, ഈ നോൺ വെജും അകത്തേക്ക് ചെല്ലും. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഫ്രൈഡ് റൈസ്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.
എല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു വലിയ പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ചു. ആദ്യം നമുക്ക് വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഓവർ ബ്രൗണായിട്ട് മൊരിയേണ്ട ആവശ്യമില്ല. ഒന്ന് ചുമന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, അത് കൊത്തിയരിഞ്ഞതും കൂടി നമുക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ, ഞാനിപ്പോൾ ഇതിൽ ക്യാരറ്റും ബീൻസും മാത്രമേ എടുത്തിട്ടുള്ളൂ. കേബേജ് യൂസ് ചെയ്യാം, ചിലർക്ക് കോളിഫ്ലവർ ഇഷ്ടമാണെങ്കിൽ അത് യൂസ് ചെയ്യാം, മഷ്റൂം യൂസ് ചെയ്യണവരുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻസ് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. കാരണം പച്ചക്കറികൾ നമുക്ക് ഓവറായിട്ട് വെന്ത് ഉടയേണ്ട കാര്യമില്ല. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ചൈനീസ് ഐറ്റംസ് നമ്മൾ കുക്ക് ചെയ്യാറുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ഒന്ന് ആവി കയറ്റാം. ക്യാരറ്റും ബീൻസും ദേ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞത് കൂടി ചേർക്കാം. നമുക്ക് ക്യാപ്സിക്കം നമുക്ക് പെട്ടെന്ന് അധികം വഴറ്റേണ്ട കാര്യമില്ല, പെട്ടെന്നൊന്ന് വാടി വരുന്ന ഐറ്റമാണിത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഒന്ന് ഒരു ചെറു പുളിപ്പിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂൺ വിനാഗിരി കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. വിനാഗിരി ഇപ്പോൾ ചേർത്തില്ലെങ്കിൽ നമ്മൾ നോൺ വെജ് മാരിനേറ്റ് ചെയ്യുമ്പോൾ അതിൽ വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇപ്പോൾ ആണ് ചേർത്തത്. അപ്പോൾ പച്ചക്കറികളിലേക്കൊക്കെ ഒന്ന് ഒരു ചെറു പുളി ഒന്ന് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ടയും ചെമ്മീനും ചിക്കനും കൂടി നമുക്കിതിലേക്ക് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചേർക്കാനുള്ള റൈസ് ഞാൻ നേരത്തെ വേവിച്ച് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ തലേ ദിവസം അരി വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് അത് നമുക്ക് എടുത്ത് യൂസ് ചെയ്യണതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്, ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള അളവിൽ എരിവ് എത്ര വേണമെന്നുണ്ടെങ്കിൽ ആ എരിവിനനുസരിച്ചിട്ട് നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. അതോടൊപ്പം തന്നെ ചിലർ സോയാ സോസും കെച്ചപ്പും ചേർക്കണവരുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഞാനിപ്പോൾ ടൊമാറ്റോ സോസും കെച്ചപ്പ് സോയാ സോസും നമ്മളിപ്പോൾ ഇതിൽ യൂസ് ചെയ്യണില്ല.
കൂട്ടിക്കുഴച്ച് ഇളക്കരുത്, രണ്ട് തവി ഉപയോഗിച്ചിട്ട് ഉലർത്തിയെടുക്കണം. അങ്ങനെയാണ് നമ്മൾ ഫ്രൈഡ് റൈസ് എടുക്കാനുള്ളത്. അപ്പോൾ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർക്കാം. അങ്ങനെ നമ്മളുടെ മിക്സഡ് ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. അതിനോടൊപ്പം ഞാൻ ചില്ലി ചിക്കൻ ഡ്രൈ ഫ്രൈ ആണ് റെഡിയാക്കിയത്. അതിനോടൊപ്പം ഒരു അടിപൊളി ഒരു സാലഡും കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.